എല്ലാവർക്കും Tips & Talks Tv യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗർഭനിരോധന ഗുളികകൾ ശരീരത്തെ മാത്രമല്ല മാനസിക ആരോഗ്യത്തെയും ബാധിക്കുന്നതായിട്ട് പഠനങ്ങൾ. നിരവധി ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഇവയുണ്ടാക്കുന്നതെന്നും ഇവ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ദോഷം ചെയ്യുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച സംഭവിക്കും. വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ സംഭവിക്കുക മാത്രമല്ല ദാമ്പത്യ പ്രശ്നങ്ങളും വർദ്ധിക്കും. മറ്റുള്ളവരുടെ മുഖത്ത് തെളിയുന്ന സൂക്ഷ്മമായ വികാരങ്ങളെ പോലും മനസ്സിലാക്കുവാൻ ഇവർക്ക് സാധിക്കുകയില്ല. ലോകത്ത് നൂറ് മില്യണിലധികം സ്ത്രീകൾ ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആരും അതിന്റെ ദോഷവശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നില്ലെന്ന് ജർമ്മനിയിലെ ഗ്രേസ്വാൾഡ് സർവകലാശാലയിലെ സീനിയർ ഗവേഷകൻ പറയുന്നു. നിരന്തരമായ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഗവേഷകർ ഇത്തരമൊരു നിഗമനത്തിലെത്തിയത്. ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന നാൽപ്പത്തിമൂന്ന് സ്ത്രീകളെയും കഴിക്കാത്ത അൻപത്തിമൂന്ന് പേരിലും നടത്തിയ പരീക്ഷണത്തിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഗുളിക കഴിക്കുന്നവർ പത്ത് പത്ത് ശതമാനം കുറവ് രേഖപ്പെടുത്തി. അതേസമയം ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം സ്ത്രീകളിൽ വിഷാദ രോഗമുണ്ടാക്കും ഗവേഷകർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.